ഇതുപോലെ പൂക്കൾ ഉണ്ടാവാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്ത് വളമാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ നമ്മൾ പറയാൻ പോണത്. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ ഇതുപോണ bougainvilleaകൾ നിറഞ്ഞു പൂക്കാനുള്ള കുറച്ച് എന്താ പറയുക ടിപ്പാണ് കേട്ടോ. നമ്മൾ ടിപ്സുകളാണ് നമ്മൾ പറയുന്നത്. ഒരു മൂന്നാല് ടിപ്പുകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് നമ്മളെ വീട്ടുമുറ്റത്തുള്ളൊരു bougainvillea നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മാസത്തെ ഇന്നത്തെ പൂക്കളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യലെന്നുള്ളതാണ് പറയുന്നത്. എല്ലാ bougainvillea ചെടിയിലും ഇതുപോലെ പൂക്കളുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചൊക്കെ കൊഴിഞ്ഞ് വീണ്ടും അടുത്ത ഇതിപ്പോൾ ചെടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, കുറേ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ അടുത്ത പൂക്കൾ വീണ്ടും ഇതുപോലെ തന്നെ നിറഞ്ഞു പൂത്ത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ ഇലകൾ കാണാണ്ട് പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച കേട്ടോ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്ന bougainvillea ചെടി ഏകദേശം ഇപ്പോൾ ഒരു 5-6 വർഷം പ്രായമുള്ളൊരു ചെടിയാണ് കേട്ടോ. അതിലും കൂടുതലല്ലാണ്ട് കുറവുണ്ടാവില്ല. പ്രായം കൂടുന്നതിനനുസരിച്ചാണ് നമ്മളെ ചെടികളിലെ പൂക്കൾ വലുപ്പോ അല്ല പൂക്കളെ എണ്ണം കൂടുന്നതും അതുപോലെ തന്നെ തിക്കായിട്ട് പൂക്കൾ ഉണ്ടാകുന്നതും ഒക്കെ കേട്ടോ, ഇല കാണാണ്ട് ഇങ്ങനെ പൂക്കുന്നതും. ഇതിന് ആദ്യം നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ നേരിട്ടുള്ള വെയിലാണ് കേട്ടോ. 4-5 മണിക്കൂർ നേരിട്ടുള്ള ശക്തിയായ വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മളെ പ്ലാന്റ് ഉള്ളത്. എൻ്റെ ചെടി ഇപ്പോൾ ഉള്ളത് എന്ന് വെച്ചാൽ നേരിട്ട് വെയിൽ കിട്ടുന്ന, ഞങ്ങളെ വീട്ടുമുറ്റത്ത് വേറെ മരങ്ങൾ കണ്ടില്ലേ, ഞങ്ങളെ വീട്ടുമുറ്റത്ത് വേറെ മരങ്ങളൊന്നുമില്ല. അപ്പം നേരിട്ട് വെയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്ന് പറഞ്ഞ പോലെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് ഇരിക്കുന്നത്. നല്ല വെയിലും അതുപോലെ നല്ല ചൂടും കിട്ടുമ്പോഴാണ് bougainvillea നന്നായിട്ട് പൂക്ക് കേട്ടോ. ഇതുപോലെ പൂക്കൂട്ടോ. ഇതിപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ ഒരു ചെടി നിറയെ പൂത്തിട്ടും കാണുന്നത്. ഇവിടെയുള്ള എല്ലാ bougainvillea ഇങ്ങനെ തന്നെ പൂക്കുന്ന ആണ് കേട്ടോ. അതിന്റെ രഹസ്യം ഇത് തന്നെയാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ വെയിൽ കുറഞ്ഞ ഭാഗത്താണ് വെക്കുന്നതെങ്കിൽ ഈ ചെടികളിൽ പൂക്കൾ കുറവായിരിക്കും. നമ്മൾ വീടിന്റെ ഷെയ്ഡുള്ള ഭാഗത്തോ അങ്ങനെ തണലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഈമല് ഇത്രയും പൂക്കളിൻ്റെ കാൽ ഭാഗം പൂക്കൾ പോലും ഉണ്ടാവൂല കേട്ടോ. അപ്പൊ അതാണ് പറഞ്ഞത്, നല്ല വെയിലത്ത്, ഞാൻ പറഞ്ഞില്ലേ 4-5 മണിക്കൂർ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ ഈ ചെടി വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു രഹസ്യം എന്ന് വെച്ചാൽ നമ്മൾ ചെടി, ഈ bougainvillea ചെടികൾ നന്നായിട്ട് വേര് ഉണ്ടാവുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ഈ bougainvillea നമ്മൾ വെക്കുന്ന ചെടിച്ചട്ടി നല്ല വിശാലമുള്ള വലിയ ചട്ടിയായിരിക്കണം കേട്ടോ. ഇപ്പം അത് കണ്ടില്ലേ, ഇത് വലിയൊരു ചട്ടിയാണ്. ഈ ഒരു ചട്ടിയിലാണ് നമ്മളിപ്പോൾ ഇത് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ നല്ലോണം തിങ്ങി നിറഞ്ഞ് വിശാലമായിട്ട് എന്താ പറയുക, വളരാനുള്ളൊരു ചാൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. bougainvillea ചെടിക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? 10 ഇഞ്ച് ചെടിച്ചട്ടിയെങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് അതിൽ 10 ഇഞ്ച് ചെടിച്ചട്ടിയിൽ നമ്മൾ നിർബന്ധമായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അതെങ്കിലും വേണം, എന്നാലേ നമുക്ക് നന്നായിട്ട് ഇതുപോലെ പൂക്കും. 10 ഇഞ്ചല്ല 16, വലിയതാണെങ്കിൽ 16 ഇഞ്ച് കേട്ടോ. അപ്പോൾ 10ഓ 16ഓ ചട്ടി നമ്മൾ നിർബന്ധമായിട്ട് ഇഞ്ച് വലുപ്പമുള്ള ചട്ടികൾ നമ്മൾ വാങ്ങി വളർത്താൻ നോക്കുക കേട്ടോ bougainvillea ചെടികൾ. bougainvillea ചെടികൾ വെക്കാൻ പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും അതുകൊണ്ട് തന്നെ സിമെൻറ്റിൻ്റെ ചട്ടിയൊക്കെ നല്ലതാണ് കേട്ടോ. മൺചട്ടിനെ കാണാൻ നല്ലതാണ് എന്ന് ചില വീഡിയോസിലൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഞാനിവിടെ അത് വെച്ചത് മൺചട്ടിയാണ് കേട്ടോ. നല്ല ഒന്നാം നമ്പർ മൺചട്ടിയിലാണ് ഞാനിവിടെ വെച്ചത്. പക്ഷേ പൂക്കൾക്കൊരു കുറവില്ല കേട്ടോ. ഇപ്പൊ രണ്ട് രഹസ്യം നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ ചെടീൻ്റെ വെയിലിനെ പറ്റിയും പറഞ്ഞു, ചട്ടിനെ പറ്റിയും പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ രഹസ്യം നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെടിക്ക് വെള്ളം കൊടുക്കുന്നത്, bougainvillea ചെടികൾക്ക് വെള്ളം കൊടുക്കുന്നതാണ് കേട്ടോ പറയുന്നത്. നമ്മളിവിടെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല വെയിലത്ത് നിൽക്കുന്ന ചെടിയാണ്. ഞാൻ ഒരു നേരമാണ് വെള്ളം കൊടുക്കല്. അത് കുറച്ച് വെള്ളമാണ് കേട്ടോ കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇലകൾ നന്നായിട്ട് പൊട്ടി തെഴുത്തുണ്ടാവുകയാണ് ചെയ്യുക, പൂക്കൾ കുറയും. അപ്പം നമ്മൾ നല്ല വെയിലത്തുള്ള ചെടിയാണെങ്കിൽ അത് ഒരു നേരം മാത്രം വെള്ളം കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുക്കാണ്ട് ചെടിക്ക് എന്താ പറയുക വാടിപ്പോവാത്ത രൂപത്തിൽ മാത്രമുള്ള വെള്ളം കൊടുത്ത് നിർത്തുക കേട്ടോ. നാലാമത്തെ രഹസ്യം എന്ന് വെച്ചാൽ നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുന്നതാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ bougainvillea ചെടിക്ക് നമ്മൾ മാസത്തിൽ ഒരു തവണ മാത്രം വളം കൊടുത്താൽ മതി കേട്ടോ. bougainvillea ചെടിക്ക് നമ്മൾ എന്താ പറയുക മാസത്തിൽ 2 തവണയൊക്കെ ആയിട്ട് നമ്മൾ വളം കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇലകൾ നന്നായിട്ട് തഴച്ച് വളരും. അതുകൊണ്ട് കമ്പുകളും ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ് കേട്ടോ ചെയ്യുക. അതുകൊണ്ട് പൂക്കളെ എണ്ണം കുറയുകയാണ് ചെയ്യുക കേട്ടോ. പൂക്കൾ ഇതുപോലെ തിക്കായിട്ട് ഉണ്ടാവാണ്ടിരിക്കുകയാണ് ചെയ്യുക. bougainvillea ചെടിയെ നമുക്ക് വർഷത്തിൽ 3ഓ 4ഓ തവണ നമുക്ക് പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കട്ടോ. അതായത് ഇപ്പോൾ ഈ പൂക്കൾ കഴിഞ്ഞാൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആയിട്ട് നമുക്ക് 3ഓ 4ഓ തവണ നമുക്ക് വർഷത്തിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രൂൺ ചെയ്ത് കൊടുത്ത് നമ്മൾ പിന്നെ 45 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ ചെടിയിൽ പൂവുണ്ടാകും കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിറയെ പൂക്കൾ, പുതിയ പുതിയ തളിരുകൾ വന്ന് അതിലൊക്കെ പൂക്കൾ നിറയാണ് കേട്ടോ ചെയ്യുക. പൂത്ത് തുടങ്ങി, നമ്മൾ പറഞ്ഞല്ലോ 45 ദിവസം എടുക്കും പൂക്കൾ ഉണ്ടാവാൻ. അപ്പോൾ ഈ പൂത്ത് തുടങ്ങിയാൽ 1.5 മാസം വരെ ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ പൂക്കൾ കുറയും. ആ സമയത്ത് നമ്മൾ വീണ്ടും പ്രൂൺ ചെയ്യാണ് കേട്ടോ ചെയ്യുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ ഈ മാസങ്ങളിലാണ് കേട്ടോ നമ്മൾ പ്രൂൺ ചെയ്യുക. ഈ 3 മാസങ്ങളിലാണ് കേട്ടോ നമ്മൾ ഈ പിന്നെ ബോഗൺവില്ലനെ പ്രൂൺ ചെയ്യാൻ നല്ലത് കേട്ടോ. പ്രൂൺ ചെയ്യേണ്ടത്. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ഒരു തവണ ഹാർഡ് പ്രൂണിങ്ങും പിന്നെ സോഫ്റ്റ് പ്രൂണിങ്ങും ആട്ടോ ചെയ്യേണ്ടത്. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ എന്നാലേ നമുക്ക് ചെടികളെ ഈ പിന്നെ ഷേപ്പിൽ നിർത്താൻ പറ്റും കേട്ടോ. ഈ ഒരു ബോൾ ഷേപ്പിലൊക്കെ നമുക്ക് നിർത്താൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. സോഫ്റ്റ് പ്രൂണിങ് ചെയ്യേണ്ടത് മഴക്കാലത്താണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളം കൊടുക്കുന്നത്, നമുക്ക് രണ്ട് രീതിയിൽ വളം കൊടുക്കാം. ജൈവ വളങ്ങൾ കൊടുക്കാം, അതുപോലെ രാസവളങ്ങളും കൊടുക്കാം കേട്ടോ. bougainvilleaക്ക് രാസവളങ്ങളും കൊടുക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. നിറയെ പൂക്കണമെങ്കിൽ രാസവളങ്ങളും വേണം കേട്ടോ. ജൈവ വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഗ്രോത്ത് മിക്സർ ഉപയോഗിച്ചാൽ നല്ലതാണ്. അതായത് ചാണകപ്പൊടി, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി ആട്ടും കാസ്റ്റ് ആണെങ്കിൽ ചാണകപ്പൊടിനേക്കാൾ ബെസ്റ്റ് അതാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് NPK 19-19 കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ പൊട്ടാഷ്, പിന്നെ DAP ഇതൊക്കെ കൊടുക്കാം കേട്ടോ. ഇതും ചെടിക്ക് നല്ലോണം വളരാനും പൂക്കാനും ഒക്കെ പറ്റിയ മരുന്ന് വളങ്ങളാണ്. അപ്പം നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.